ഹലോ വേഴ്സ്, രാവിലെ തന്നെ നമുക്കേ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തൊക്കെയാണ് ഇന്നത്തെ ലഞ്ചും അതിനകത്ത് ഞാൻ എന്തൊക്കെ കറികളാണ് കൊടുത്തു വിടുന്നതെന്ന് കാണിക്കാവേ. ഇതേ ചോറ് വെച്ചിട്ടുണ്ട്. ചോറ് വിളമ്പട്ടെ തട്ടത്തിലേക്ക്. നിങ്ങൾ രാവിലെ വീടുകളിലൊക്കെ ജോലിക്ക് പോകുന്നവരാകുമ്പോൾ രാവിലെ ചോറും കറിയും ആ കാര്യങ്ങളങ്ങ് നടക്കുമല്ലേ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അല്ലേ. ഞാനിനിയിപ്പം മക്കളെ ഇനി ഇന്ന് സ്കൂളിൽ കൊണ്ടുവിടണം. രണ്ട് ദിവസമായിട്ട് അവരെ വിടുന്നില്ലായിരുന്നേ, കാരണം ക്രിസ്മസും ഒക്കെ അല്ലേ. അതുകൊണ്ട് ഞങ്ങളോർത്ത് രണ്ട് ദിവസം വീട്ടിൽ ഇരിക്കട്ടെ എന്ന് ഓർത്ത് കേട്ടോ. അതുകൊണ്ട് ഇന്നിനിയും കൊണ്ടുവിടാൻ പോവാണേ. അപ്പോൾ അതുകൊണ്ട് ദേ ചോറ് ഞാൻ വിളമ്പി. ഇനി എന്തൊക്കെയാണ് കറികളെന്നുള്ളത് ഞാൻ കാണിക്കാം കേട്ടോ. ഇനി നമുക്ക് കറിയേ ദേ അടുപ്പ് മാറ്റി. ഇതെന്താണെന്നറിയോ, വാഴയ്ക്കയും ഞാൻ നമ്മളുടെ ക്യാരറ്റും കൂടെ ഇട്ടിട്ട് ഒന്ന് മെഴുക്ക് പുരട്ടിയതാണ്. ദേ ഇച്ചിരി മെഴുക്ക് പുരട്ടി അതിനകത്തോട്ട് വെക്കാം. വാഴയ്ക്ക വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അപ്പോൾ അത് പഴുക്കാൻ വേണ്ടി വെച്ചിട്ടേ അതങ്ങോട്ട് പഴുത്തില്ല. അപ്പോൾ ഞാനോർത്ത് എന്നാൽ പിന്നെ അങ്ങ് മെഴുക്ക് പുരട്ടിയാക്കാമെന്ന്. അപ്പോഴേ ഇതിനകത്തിലെ കറി കഴിഞ്ഞു. ഇത് അടച്ച് വയ്ക്കട്ടെ. ഇനി നമുക്ക് അടുത്ത എന്താ കറിയെന്ന് കാണിക്കാവേ. ഇനി അടുത്തത് നമുക്കൊരു ഒഴിച്ചു കറിയാണേ. അതായത് തക്കാളിയും കൊച്ചുള്ളിയും കൂട്ടിയിട്ട് ഞങ്ങൾ പറയുന്നത് പച്ചക്കറി വെക്കുക എന്ന് പറയും, ഇല്ല മീൻ പച്ചക്കറി വെക്കുക എന്ന് പറയത്തില്ലേ അതിനെ. പിന്നെ തക്കാളി തേങ്ങ അരച്ച കറി എന്ന് പറയുന്നത് എന്താണെന്നറിയോ, മഞ്ഞക്കറി. മഞ്ഞക്കറി എന്ന് ഉദ്ദേശിക്കുന്നതിനകത്ത് പച്ചമുളക് ഇട്ടിട്ട് പിന്നെ മുളക് പൊടിയൊന്നും ചേർക്കത്തില്ല. അത് പച്ചമുളക് ഇട്ടിട്ട് നമ്മൾ തേങ്ങ അരച്ചൊഴിച്ചുണ്ടാക്കുന്നതാണ്. അത് തേങ്ങ അരച്ച തക്കാളിക്കറി. ഇത് തക്കാളി പച്ചക്കറി. അപ്പം തക്കാളി പച്ചക്കറി ഇന്നത്തേക്ക് ഒഴിച്ചു കൂട്ടാനായിട്ട് തക്കാളി പച്ചക്കറിയാണ്. ഇനിയും ഒരു കറിയും കൂടിയുണ്ട് കേട്ടോ, ഞാൻ കാണിക്കാവേ. അടുത്ത ടിഫിൻ വെച്ചു. ഞാൻ അതിനകത്തിലേക്ക് കുറച്ച് ഉപ്പിട്ടു. അതിനകത്തിലേക്ക് കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞതിട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ ചേർക്കുന്നതെന്ന് കാണിക്കട്ടെ. ദേ നല്ല കട്ട തൈര്. കാരണം ഇപ്പോൾ ഉച്ചയ്ക്ക് നല്ല രാവിലെ നല്ല മഞ്ഞുണ്ട് എങ്കിലും ഉച്ചയ്ക്ക് നല്ല ഐസ്ക്രീം എടുക്കുന്ന പോലെ ഇരിക്കുന്നില്ലേ. ഉച്ചയ്ക്ക് നല്ല ചൂടല്ലേ, അപ്പം നമ്മുടെ ബോഡിക്ക് നല്ലതാണ് തൈര്. അതായത് പ്രത്യേകിച്ച് പുളിയില്ലാത്ത തൈര്. അപ്പോഴേ ഇത് ഇതും കൂടിയാണ് ഇന്ന് ഉച്ചയ്ക്ക്. ഒരു സ്പൂൺ കൂടെ ഇട്ടേക്കാം അല്ലേ, ഒരു തവിയും കൂടെ ഇടാം. ദേ ഇന്നത്തെ വിഭവമാണ്. ഞാനിതൊന്ന് സ്പൂണിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. ദാ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം തൈരിൻ്റെ ഗുണങ്ങളൊക്കെ അറിയാമല്ലോ, വളരെ നല്ല പ്രോബയോട്ടിക്കാണ്. അപ്പം ഈ പനിയൊക്കെ ഉണ്ടെങ്കിലൊന്നും കഴിക്കരുത് കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ തൈര് അല്ലെങ്കിൽ മോര് ഡെയിലി നമ്മളുടെ ഫുഡിൽ ഉൾപ്പെടുത്തി, പ്രത്യേകിച്ച് ചൂടുള്ളപ്പം. ഇതേ നോക്കിയേ, ഇന്നത്തെ ടിഫിൻ റെഡി. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. അപ്പോൾ എന്നെ കാണുന്ന എല്ലാവർക്കും thank you. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Okay, bye.